നമസ്കാരം കേരള കാർഷിക സർവകലാശാലയിലെ വെള്ളാനിക്കര ഗ്രാമീണ കൃഷി മൗസം സേവാ യൂണിറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പതാം തീയതി തയ്യാറാക്കിയ കാർഷിക കാലാവസ്ഥ നിർദ്ദേശക ബുള്ളറ്റിൻ ഭാരതീയ കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ് അനുസരിച്ച് തെക്കൻ ഗുജറാത്തിനും കേരള തീരത്തിനുമിടയിൽ സമുദ്ര നിരപ്പിൽ ഒരു പാത്തി വ്യാപിച്ചു കിടക്കുന്നു ജില്ലയിൽ സാമാന്യം ഭേദപ്പെട്ട മഴയ്ക്കും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ മഴയ്ക്കും സാധ്യത ജില്ലയിൽ വരും ദിവസങ്ങളിൽ കൂടിയ അന്തരീക്ഷ താപനില മുപ്പത്തി ഒന്ന് ഡിഗ്രി സെൽഷ്യസും കുറഞ്ഞ അന്തരീക്ഷ താപനില ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസും ആകാനാണ് സാധ്യത അന്തരീക്ഷത്തിലെ ഈർപ്പത്തിന്റെ അളവ് എൺപത്തി ആറ് മുതൽ തൊണ്ണൂറ്റി ആറ് ശതമാനവും കാറ്റിന്റെ വേഗത മണിക്കൂറിൽ ഏകദേശം അഞ്ച് മുതൽ ഏഴ് കിലോമീറ്റർ വരെ ആകാനാണ് സാധ്യത പൊതുനിർദ്ദേശങ്ങൾ കാലവർഷ സമയത്ത് കാർഷിക വിളകൾക്ക് പ്രത്യേക വിള പരിപാലനം നടത്തേണ്ടതാണ് വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളിൽ നീർവാർച്ച സൗകര്യങ്ങൾ ഉറപ്പുവരുത്തുക മണ്ണ് പരിശോധന നടത്തി മണ്ണിൽ അമ്ലത്വം കൂടുതൽ കാണപ്പെടുകയാണെങ്കിൽ ആവശ്യത്തിന് കുമ്മായം ചേർത്തുകൊടുക്കുക മഴയില്ലാത്ത സമയത്ത് മാത്രം കീടനാശിനി പ്രയോഗം നടത്തുക വാഴകൾക്ക് താങ്ങുകാലുകൾ നൽകുക പച്ചക്കറി പന്തലുകൾ കൂടുതൽ ബലപ്പെടുത്തുക കർഷകർക്കും കന്നുകാലികൾക്കും ഇടിമിന്നൽ ഏൽക്കാതിരിക്കാൻ തുറസായ സ്ഥലങ്ങളിൽ നിൽക്കാതിരിക്കുക വിരിപ്പ് കൃഷി കൃഷിയിറക്കിയ പാടങ്ങളിൽ നീർവാർച്ച സൗകര്യങ്ങൾ ഉറപ്പുവരുത്തുക വെള്ളക്കെട്ട് മൂലം നെൽച്ചെടികൾ ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട് വാഴത്തോട്ടങ്ങളിൽ നീർവാർച്ച സൗകര്യങ്ങൾ ഉറപ്പുവരുത്തുക ശക്തമായ കാറ്റ് വീശാൻ സാധ്യതയുള്ളതിനാൽ വാഴകൾക്ക് താങ്ങുകാലുകൾ കൊടുക്കുക തെങ്ങും തോട്ടങ്ങളിൽ നീർവാർച്ച സൗകര്യങ്ങൾ ഉറപ്പുവരുത്തുക തെങ്ങിന്റെ തടം തുറക്കുക വളപ്രയോഗം കീടനാശിനി കുമിൾനാശിനി കളനാശിനി എന്നിവയുടെ ഉപയോഗം കാലാവസ്ഥ അനുകൂലമാകുന്നതുവരെ മാറ്റിവെക്കുക പച്ചക്കറി തോട്ടങ്ങളിൽ വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളിൽ നീർവാർച്ച സൗകര്യം ഉറപ്പുവരുത്തുക പന്തലിലുള്ള പച്ചക്കറികൾക്ക് താങ്ങുകൊടുക്കുക വളപ്രയോഗവും കീടനാശിനി പ്രയോഗവും കുറച്ച് ദിവസത്തേക്ക് നിർത്തിവെക്കുക മൃഗസംരക്ഷണം കാലിത്തീറ്റച്ചാക്കുകൾ മരപ്പലകിയുടെയോ ഇരുമ്പ് പലകയുടെയോ മുകളിൽ സൂക്ഷിക്കുക കാലിത്തീറ്റയിൽ ഇറുപ്പം കലർന്നാൽ അത് മാരകമായ പൂപ്പൽ വിഷബാധയ്ക്ക് കാരണമാകും കുളമ്പ് ചീയ്യൽ കുളമ്പിനുണ്ടാകുന്ന ക്ഷതങ്ങൾ എന്നിവ ഒഴിവാക്കുന്നതിനായി വെള്ളക്കെട്ടുകളിൽ മേയാൻ വിടാതിരിക്കുക ജലസ്രോതസ്സുകളിൽ ലോകാണുക്കളുള്ള മലിനജലം കലരാൻ ഇടയുള്ളതിനാൽ അണുനാശിനി ചേർത്ത് ശുദ്ധീകരിച്ച വെള്ളം മാത്രം കുടിക്കാൻ കൊടുക്കുക നന്ദി